Irinjalakuda saint Thomas cathedral professional CLCയുടെ ആഭിമുഖ്യത്തിൽ സീനിയർ CLCയുടെ സഹകരണത്തോടെ സൂപ്പർ മെഗാ ഹൈടെക് ക്രിസ്തുമസ് കരോൾ മത്സര ഘോഷയാത്ര സംഘടിപ്പിക്കുന്നു. ഡിസംബർ 23-ന് വൈകിട്ട് 5 മണിക്ക് ഇരിങ്ങാലക്കുട ടൗൺ ഹാൾ പരിസരത്ത് മുനിസിപ്പൽ ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ ഉദ്ഘാടനം ചെയ്യും. കത്തീഡ്രൽ വികാരി ഫാദർ പയസ് ചെർപ്പണത്ത് അധ്യക്ഷത വഹിക്കും. KSC limited managing director MP Jackson ചടങ്ങിൽ മുഖ്യാതിഥിയായിരിക്കും. തൃശൂർ റൂറൽ SP Navneet Sharma IPS ഘോഷയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്യും. വാർഡ് കൗൺസിലർ OS Avinash, CLC സംസ്ഥാന പ്രസിഡന്റ് ഷോബി കെ പോൾ എന്നിവർ ആശംസകൾ അർപ്പിക്കും. ജനറൽ കൺവീനർ ഫ്രാൻസിസ് കോക്കാട്ട് സ്വാഗതവും ഓർഗനൈസിംഗ് സെക്രട്ടറി PJ Joy നന്ദിയും പറയും. ടൗൺ ഹാളിൽ നിന്ന് ആരംഭിക്കുന്ന ഘോഷയാത്ര മെയിൻ റോഡ് ഡാണ വഴി രാത്രി 8 മണിയോടെ ടീമുകളുടെ ഡിസ്പ്ലേയോടുകൂടി കത്തീഡ്രൽ ദേവാങ്കണത്തിൽ സമാപിക്കും. തുടർന്ന് നടക്കുന്ന പൊതുസമ്മേളനത്തിൽ ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ സമ്മാനദാനം നടത്തും. John and co proprietary Saji Nellissery മുഖ്യാതിഥിയായിരിക്കും. KLF company director Paul Francis Kandamkulathy, assistant വികാരിമാരായ father Joseph Thozhuthinkal, father Georgy Thelappilly, ward councillor Feni Ebin Vellanikkaran, cathedral trustee Antony John Kandamkulathy എന്നിവർ ആശംസകൾ അർപ്പിക്കും. CLC joint director father Sibin Vazhappally ആമുഖ പ്രഭാഷണം നടത്തും. പ്രൊഫഷണൽ CLC president OS Tomy സ്വാഗതവും സീനിയർ CLC president KP Nelson നന്ദിയും പറയും. മത്സര വിജയികൾക്ക് ഒന്നാം സമ്മാനമായി 77,777 രൂപയും റോളിംഗ് ട്രോഫിയും, രണ്ടാം സമ്മാനമായി 55,555 രൂപയും റോളിംഗ് ട്രോഫിയും, മൂന്നാം സമ്മാനമായി 44,444 രൂപയും റോളിംഗ് ട്രോഫിയും നൽകും. സമ്മാനാർഹരല്ലാത്ത മുഴുവൻ ടീമുകൾക്കും 25,000 രൂപ വീതം പ്രോത്സാഹന സമ്മാനമുണ്ടായിരിക്കും. ടാബ്ലോ ഒന്നാം സമ്മാനമായി 11,111 രൂപയും ട്രോഫിയും രണ്ടാം സമ്മാനമായി 5,555 രൂപയും ട്രോഫിയും നൽകും. പരിപാടികളുടെ വിജയത്തിനായി 501 പേരുടെ വിപുലമായ കമ്മിറ്റിയാണ് രൂപീകരിച്ചിരിക്കുന്നതെന്ന് വികാരി ഫാദർ പയസ് ചെറപ്പണത്ത്, ഫാദർ സിബിൻ വാഴപ്പള്ളി, OS Tomy, KP Nelson, Francis Kokkat, PJ Joy, David Padinjarekkaran, Thomas Kottoli, Jose Thattil, Vinu Antony എന്നിവർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
ഈ വരുന്ന 23-ാം തീയതി കത്തീഡ്രൽ CLC അണിയിച്ചൊരുക്കുന്ന മെഗാ ക്രിസ്മസ് കരോൾ മത്സര ഘോഷയാത്രയെക്കുറിച്ച് സംസാരിക്കാനാണ് നമ്മൾ എത്തിച്ചേർന്നത്. ആറ് ടീമുകൾ പങ്കെടുക്കുന്ന, ഏകദേശം 2000-ത്തോളം കലാകാരന്മാർ അണിനിരക്കുന്ന ഒരു പരിപാടിയാണ് നമ്മൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. കൃത്യം 6 മണിക്ക് ടൗൺ ഹാളിൽ നിന്നും ആരംഭിച്ച് 9 മണിക്ക് മുമ്പായിട്ട് പള്ളി അങ്കണത്തിൽ എത്തിച്ചേരുന്ന വിധത്തിലാണ് പ്രോഗ്രാമുകൾ ക്രമീകരിച്ചിരിക്കുന്നത്. ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ നിങ്ങളുടെ മുന്നിലിരിക്കുന്ന നോട്ടീസിലുണ്ട്. കൂടുതൽ ഞാൻ സംസാരിച്ച് നേരം കളയുന്നില്ല. എല്ലാവരെയും ഒറ്റവാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സ്നേഹമുള്ളവരെ, നിങ്ങളെല്ലാവരും പറഞ്ഞതുപോലെ മുൻ വർഷങ്ങളിൽ നടന്നതുപോലെ ഈ വർഷവും കരോൾ മത്സരം ഇവിടെ ഇരിങ്ങാലക്കുട കത്തീഡ്രൽ CLCയുടെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്നുണ്ട്.
John and Co Professional Super Mega Hi-Tech Carol മത്സരമാണ്, കരോൾ ഘോഷയാത്ര മത്സരമാണ് നമ്മൾ കാണാനായിട്ട് പോവുക. ഇവിടെ എല്ലാ സജ്ജീകരണങ്ങളും ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. നമ്മൾ പങ്കെടുക്കുന്ന എല്ലാ ടീമുകൾക്കും ആവശ്യമായ നിർദ്ദേശങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി ആ ദിവസം വരാനായിട്ട് എല്ലാവരും കാത്തിരിക്കുകയാണ്. ഏറ്റവും മനോഹരമായിട്ട് നമുക്ക് ഈ കരോൾ ഘോഷയാത്ര മത്സരത്തിൽ പങ്കെടുക്കാം. പങ്കെടുക്കുന്നവർക്കും അതുപോലെ തന്നെ മത്സരിക്കാൻ വരുന്ന എല്ലാവർക്കും അത് കാണാൻ വരുന്നവർക്കും എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു. ഇനി തുടർന്ന് ഇതിനെപ്പറ്റി വിശദമായിട്ട് പറയാനായിട്ട് ബഹുമാനപ്പെട്ട ഡയറക്ടർ അച്ഛൻ, വികാരി അച്ഛനെ ക്ഷണിക്കുന്നു.
സ്നേഹമുള്ള മാധ്യമ സുഹൃത്തുക്കളെ, നമ്മുടെ എല്ലാ വർഷവും നടത്തി വരാറുള്ളതും എല്ലാവരും കാത്തിരിക്കുന്നതുമായ super mega hi tech Christmas carol മത്സര ഘോഷയാത്ര ഇപ്രാവശ്യം John and Co Professional Super Mega Hi-Tech Christmas Carol മത്സര ഘോഷയാത്ര 2023 എന്ന പേരിലാണ് നടത്തുന്നത്. പ്രൊഫഷണൽ സിഎൽസിയും സീനിയർ സിഎൽസിയും ഒരുമിച്ച് സഹകരിച്ച് നടത്തുന്ന ഈ മത്സര ഘോഷയാത്ര 23-ാം തീയതി ശനിയാഴ്ച വൈകിട്ട് 5 മണിക്ക് ടൗൺ ഹാൾ പരിസരത്ത് വെച്ച് മുനിസിപ്പൽ ചെയർപേഴ്സൺ സുജ സജീവ് കുമാർ ഉദ്ഘാടനം ചെയ്യും. കത്തീഡ്രൽ വികാരി അച്ഛൻ അധ്യക്ഷത വഹിക്കും. കേരള Solvent Executive Director Shri M T Jackson മുഖ്യാതിഥിയായിരിക്കും. തൃശൂർ rural SP Navneet Sharma IPS ഘോഷയാത്ര ഫ്ലാഗ് ഓഫ് ചെയ്യും. Ward councillor O S Avinash, CLC സംസ്ഥാന പ്രസിഡന്റ് ഷോബി കെ പോൾ എന്നിവർ ആശംസകൾ അർപ്പിക്കും. ജനറൽ കൺവീനർ ഫ്രാൻസിസ് കോക്കാട്ട് സ്വാഗതവും ഓർഗനൈസിംഗ് സെക്രട്ടറി പി ജെ ജോയ് നന്ദിയും പ്രകാശിപ്പിക്കും. വളരെ ശബളാഭമായി ടൗൺ ഹാളിൽ നിന്ന് ആരംഭിക്കുന്ന super mega hi tech Christmas carol മത്സര ഘോഷയാത്ര മെയിൻ റോഡ്, റാണ വഴി വൈകിട്ട് 8 മണിക്ക് ടീമുകളുടെ ഡിസ്പ്ലേയോട് കൂടെ കത്തീഡ്രൽ ദേവാലയ അങ്കണത്തിൽ സമാപിക്കും. അതേ തുടർന്ന് പൊതുസമ്മേളനത്തിൽ ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ സമ്മാനദാനം നടത്തുന്നതാണ്. John and Co proprietor Mister Saji Nellissery മുഖ്യാതിഥിയായിരിക്കും. KNF Nirmal Industries Director Shri Paul Francis Kandamkulathy, ward councillor, assistant വികാരിമാരായ reverend father Joseph Thozhuthinkal, father George Thelappilly, ward councillor Feni Ebin Vellanikkaran, ട്രസ്റ്റി ആന്റണി ജോൺ കണ്ടകുളത്തി എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കും. CLC joint director Reverend Father Sibin Vazhappally ആമുഖ പ്രഭാഷണം നടത്തും. പ്രൊഫഷണൽ CLC president O S Tomy സ്വാഗതവും സീനിയർ CLC president K P Nelson നന്ദിയും അർപ്പിച്ച് സംസാരിക്കുന്നതാണ്. മത്സര വിജയികൾക്ക് 77,777 രൂപയാണ് ഒന്നാം സമ്മാനവും ആയിട്ട് കൊടുക്കുന്നത്. രണ്ടാം സമ്മാനമായിട്ട് 55,555 രൂപയും റോളിംഗ് ട്രോഫിയും മൂന്നാം സമ്മാനമായി 44,444 രൂപയും ട്രോഫിയുമാണ് സമ്മാനം കൊടുക്കുന്നത്. ഇതുകൂടാതെ സമ്മാനം കിട്ടാത്തവർക്ക്, മുഴുവൻ എല്ലാ ടീമുകൾക്കും, കിട്ടാത്ത എല്ലാ ടീമുകൾക്കും 25,000 രൂപ വീതം പ്രോത്സാഹന സമ്മാനവും ഉണ്ടായിരിക്കുന്നതാണ്. ടാബ്ലോ ഒന്നാം സമ്മാനമായി 11,111 രൂപയും ട്രോഫിയും രണ്ടാം സമ്മാനമായി 5,555 രൂപയും ട്രോഫിയും സമ്മാനിക്കുന്നതാണ്. പരിപാടികളുടെ വിജയത്തിനായി 501 പേരുടെ വിപുലമായ കമ്മിറ്റിയാണ് രൂപീകരിച്ചിരിക്കുന്നത്. അതിന്റെ പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ഏറ്റവും അടുത്ത നാളുകളിൽ അത് എത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു. മാധ്യമ സുഹൃത്തുക്കളുടെ പ്രത്യേകമായ സഹകരണവും സഹായവും അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.